ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവരുടെ അടുത്തൊരു സജഷൻ ചോദിക്കാനായിട്ടാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞാനിപ്പോൾ ഷോർട്സ് മാത്രമാണല്ലോ ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പം ഞാൻ ഈ വീഡിയോസ് ഇട്ട് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്ന് പറഞ്ഞോളൂ കേട്ടോ. ഞാനൊരു ഡേ ഇൻ my life ഇട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എനിക്കൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ബെഡൊക്കെ ഒതുക്കിയിട്ട് മേശപ്പുറമൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചു. അതേപോലെ തന്നെ അകത്ത് വന്നിട്ട് അകത്തെ മേശയൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും എനിക്ക് തുമ്മൽ വന്നു തുടങ്ങിയിട്ട് എനിക്ക് ജസ്റ്റ് ഒരു പൊടി വന്നാൽ മതി, അപ്പോൾ ഒരു ഡസ്റ്റ് അലർജി വരും. അപ്പോൾ അമ്മ ദേ കുറേ സ്റ്റാമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒതുക്കി അമ്മേടെ പേഴ്സിന്റെ അടിയിൽ തന്നെ വെച്ച് അതൊക്കെ ഒന്ന് ഹെൽമെറ്റും പോലെ കൊടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒതുക്കി. ഞങ്ങളുടെ കല്യാണത്തിന്റെ ഫ്രെയിമുകളാണ് കേട്ടോ ഇരിക്കണത്. ഈ വലിയ ഫ്രെയിമൊന്നും ഇതുവരെ വെക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇനി പുതിയ വീടൊക്കെ മേടിച്ചിട്ട് വേണം ഫ്രെയിമൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചിരിക്കുകയാണ് അവിടെ. എന്താ പറയുക, അടുക്കളയിൽ പ്രത്യേകിച്ച് ഇനി പണികളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അമ്മ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം കഴിച്ച് ഡ്രസ്സൊക്കെ മാറി പോവാന്നുള്ളത്. അപ്പോൾ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഡ്രസ്സ് മാറിയിട്ടുള്ള എന്റെ കുറച്ച് ഷോകളാണ് ഈ കാണുന്നത്. ഈ ചുരിദാർ ഞാൻ രണ്ടാമത് തൊട്ടാണ് കേട്ടോ ഇടുന്നത്. ഓണത്തിന് അമ്മ തയ്ച്ച് കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ ദേ ഇട്ടിട്ട് അതിന്റെ കുറച്ച് ഷോയാണിത്. അപ്പോൾ ഞാൻ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്നിട്ട് അമ്മ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു മഴത്തൂളലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുട ചൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.